നമസ്കാരം. kozhikode കുറ്റ്യാടിയിൽ മിന്നൽ ചുഴലി. ഇലക്ട്രിക് പോസ്റ്റുകളും നിരവധി മരങ്ങളും കടപുഴകി വീണു. തെങ്ങ് വീണ് ഒരു കടയും മാവ് വീണ് ഒരു വീടും തകർന്നു. ആളപായം ഇല്ല. കഴിഞ്ഞ ദിവസവും ഈ മേഖലയിൽ ചുഴലിക്കാറ്റുണ്ടായിരുന്നു. അതേസമയം എറണാകുളം ജില്ലയിൽ മഴക്കെടുതി രൂക്ഷമാണ്. തിങ്കളാഴ്ച രാവിലെ മുതൽ പെരിയാറിൽ ജലനിരപ്പ് ഉയരുകയാണ്. പാതാളം, മഞ്ഞുമ്മൽ, പുറപ്പള്ളിക്കാവ് റെഗുലേറ്റർ കം ബ്രിഡ്ജുകൾ മുഴുവൻ ഷട്ടറുകളും തുറന്നു. വെള്ളപ്പൊക്ക മുന്നറിയിപ്പിന് മുകളിലാണ് ആലുവയിൽ പെരിയാറിലെ ജലനിരപ്പ്. ആലുവ ശിവക്ഷേത്രം വെള്ളത്തിൽ മുങ്ങി. ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലുണ്ടായ മണ്ണിടിച്ചിലിൽ വ്യാപക നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. kerala ത്തിൽ ഇന്നും മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും പുതിയൊരു ന്യൂനമർദ്ദം ജൂലൈ പത്തൊമ്പതോടെ രൂപപ്പെടാൻ സാധ്യതയുണ്ട്. അഞ്ച് ജില്ലകളിൽ നാളെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. മലപ്പുറം, kozhikode, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. ഏഴ് ജില്ലകളിൽ യെല്ലോ അലർട്ടുണ്ട്. പത്തനംതിട്ട പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. എട്ട് ജില്ലകളിൽ ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരുന്നു.